രാജാവിനേക്കാളും വലിയ രാജഭക്തി കാണിച്ച ആളാണ് ഇന്നലെ വരെ ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധങ്കർ. പക്ഷേ അണ്ടിയോട് അടുക്കുമ്പോഴേ പുളിപ്പറിയുകയുള്ളൂ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ആലോചിക്കാൻ പോലും സമയം നൽകിയില്ല BJP. പിടിച്ച് പുറത്താക്കി കളഞ്ഞു. വ്യക്തമായി പറഞ്ഞാൽ മരണത്തെക്കാളും ഒരുപക്ഷെ വേഗത്തിൽ വന്ന പുറത്താക്കൽ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അതിന് കാരണം BJPക്ക് ക്ഷീണമാകുന്നതും ന്യായമായതുമായ ഒരു കാര്യം ജഗദീപ് ധങ്കർ ചെയ്തു എന്നുള്ളതാണ്. രാത്രി 7:30 വരെ ഒരാരോഗ്യ പ്രശ്നവുമില്ലാത്ത ആളിന് 9 മണിയാകുമ്പോഴേക്കും രാജിവെക്കാനുണ്ടായ അസുഖം എന്താണെന്നറിയുമ്പോഴാണ് ഇതിലെ കള്ളക്കളികൾ വ്യക്തമാകുന്നത്. നോട്ടുകെട്ടുകളുടെ ഒരു കഥ ഇതിന്റെ പിന്നിലുണ്ട് എന്നും വ്യക്തമാകുന്നു. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാജിക്കത്ത് നൽകിയതെങ്കിലും വൈകുന്നേരം 7:30 മണി വരെ ഉപരാഷ്ട്രപതി ധങ്കറും ഇതേക്കുറിച്ച് ചിന്തിച്ചേയിരുന്നില്ല. ഇന്ന് ഉച്ചയ്ക്ക് ഭരണപ്രതിപക്ഷ MP-മാർ പങ്കെടുക്കുന്ന കാര്യോപദേശക സമിതി യോഗം അദ്ദേഹം ഇന്നലെ തന്നെ നിശ്ചയിച്ചിരുന്നു എന്ന് പറയുമ്പോൾ രാജിവെക്കാൻ തയ്യാറായിരിക്കുന്ന ഒരാൾ ഇങ്ങനെയൊരു പ്ലാൻ തയ്യാറാക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അവിടെയാണ് ഒരു സത്യം തെളിഞ്ഞു വരുന്നത്. നോട്ടുകെട്ടുകൾ ഒളിപ്പിച്ച ജസ്റ്റിസിനെ ഈ രാജ്യത്തെ നീതി നിർവഹണത്തിന് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ചിലർക്കത് നെഞ്ചിൽ തന്നെ കൊണ്ടു. ഇന്നലെ വൈകുന്നേരം രാജ്യസഭയിൽ സംസാരിക്കുമ്പോൾ ജസ്റ്റിസ് യശ്വന്ത് ശർമ്മയ്ക്കെതിരായ കുറ്റവിചാരണ പ്രമേയത്തിലെ വിശദാംശങ്ങൾ പരിശോധിച്ച് താൻ തന്നെ സഭയെ അറിയിക്കുമെന്നും ധങ്കർ വ്യക്തമാക്കിയതാണ്. അങ്ങനെ പരിശോധിക്കാൻ താൻ നിൽക്കണ്ട എന്നൊരു ഉത്തരവ് തന്നെയാണ് ഈ രാജി എന്നാണ് പുറത്തു വരുന്ന വാർത്ത. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ കുറ്റവിചാരണ ചെയ്യാനുള്ള പ്രമേയത്തിന്റെ നോട്ടീസ് രാജ്യസഭയിൽ സ്വീകരിച്ചതിനെ ചൊല്ലി കേന്ദ്ര സർക്കാരുമുണ്ടായ തർക്കമാണ് ഈ രാജിയിലേക്ക് നയിച്ചത് എന്നാണ് ലഭ്യമാകുന്ന ആദ്യ സൂചന. വളരെയധികം അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന ഒരാളാണ് ഈ ജസ്റ്റിസ് എന്ന് പലതും പലർക്കും ചെയ്തു കൊടുത്ത ഒരു പ്രമുഖന് കിട്ടിയതാണ് ഈ നോട്ടുകെട്ടുകൾ എന്നും വ്യക്തമായതോടെയാണ് അദ്ദേഹത്തെ പുറത്താക്കാൻ പാർലമെന്റ് ചർച്ച ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടി ഈ രാജ്യം തന്നെ കുലുങ്ങുന്ന ഒരു തീരുമാനം എടുക്കുന്നതിന് പിന്നിൽ ആരാണ് എന്നാണ് അറിയേണ്ടത്. ഇത്രയും കാലം പ്രതിപക്ഷത്തിന്റെ കണ്ണിലെ കരടായിരുന്ന ധങ്കർ ഇന്നലെ നിന്നത് ന്യായത്തിന്റെ ഭാഗത്തായിരുന്നു. പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നാണ് നോട്ടീസ് ലഭിച്ചത് രാജ്യസഭയിലേക്ക്. 63 അംഗങ്ങൾ ഒപ്പിട്ടു വച്ചിട്ടുണ്ടെന്നും അതേ വിഷയത്തിൽ പ്രമേയ നോട്ടീസ് ലോകസഭയിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സഭാധ്യക്ഷരും ചേർന്നാണ് തുടർ നടപടി തീരുമാനിക്കേണ്ടതെന്നുമാണ് ഇന്നലെ വൈകുന്നേരം 4 മണിക്ക് ശേഷം ധൻഖർ സഭയിൽ പറഞ്ഞത്. 9 മണി കഴിഞ്ഞ് രാജിപ്രഖ്യാപനം പുറത്തു വന്നിരിക്കുന്നു. ഈ രാജ്യം തന്നെ ഞെട്ടിത്തരിച്ചു. ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ ഒപ്പോടെയുള്ളതായിരുന്നു ലോകസഭയിലെ പ്രമേയ നോട്ടീസ്. എന്നാൽ രാജ്യസഭയിൽ പ്രതിപക്ഷത്തിൻ്റേത് മാത്രമായിട്ടുള്ളൊരു നോട്ടീസാണ് ലഭിച്ചത്. അങ്ങനെ അത്തരമൊരു നീക്കം പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ താല്പര്യപ്പെട്ടില്ല. എന്നാൽ സർക്കാരിന്റെ ഈ താല്പര്യം വകവയ്ക്കാൻ ഉപ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ജഗദീപ് ധങ്കർ തയ്യാറായില്ല എന്നാണ് സൂചന. പ്രമേയ നോട്ടീസ് ഇരുസഭകളിലും ലഭിച്ചാൽ ബാധകമാകുന്ന ചട്ടങ്ങൾ ഉൾപ്പെടെ വിശദീകരിച്ച് രാജ്യസഭയിലെ നോട്ടീസിലും നടപടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനമെന്ന് അദ്ദേഹം വ്യക്തമായി സർക്കാരിനോട് സൂചിപ്പിക്കുകയും ചെയ്തു. അതോടെ ഉപരാഷ്ട്രപതിയുടെ പണി പോയി. നമുക്കറിയാം, BJPയെ രക്ഷിക്കാൻ, BJPയുടെ മതഭ്രാന്തിനെ പിന്തുണയ്ക്കാൻ ഏറെ പണിപ്പെട്ട ഒരു ഉപരാഷ്ട്രപതിക്ക് പോലും ന്യായമായി പ്രവർത്തിക്കാൻ ഈ മോദി ഭരണത്തിൽ, BJP ഭരണത്തിൽ കഴിയില്ല എന്നുള്ളതാണ് ധങ്കറിന്റെ രാജി. കള്ളന്മാർക്കൊപ്പം നിന്നില്ലെങ്കിൽ പെട്ടത് തന്നെയാണ്. അത് BJP തന്നെ തുറന്നു പറയുകയും ചെയ്തിരിക്കുന്നു. രാജ്യസഭയിലെ ഇന്നലത്തെ നടപടി ധൻഖർ ഉപരാഷ്ട്രപതി പദത്തിനുമേൽ സ്വയം അടിച്ച അവസാനത്തെ ആണിയായി എന്നാണ് BJP വൃത്തങ്ങൾ പറഞ്ഞത്. ഏതായാലും പലതിനെയും അനാവശ്യമായി വിമർശിച്ച ധൻഖർ അതിൽ ജുഡീഷ്യറിക്കെതിരെയും തലങ്ങും വിലങ്ങുമുള്ള വിമർശനവും നടത്തി. എല്ലാം BJPക്ക് വേണ്ടിയായിരുന്നുവെങ്കിലും ചിലത് BJPയെ ബാധിക്കുന്നതുമുണ്ടായിരുന്നു. കാലത്തിന്റെ കാവ്യനീതിയിൽ ഇതിനെയും പെടുത്തേണ്ടി വരും. അപ്പോഴും ഒരു കാര്യം ഓർക്കുക, വലിയൊരു മാഫിയ ഉപരാഷ്ട്രപതിക്കും മുകളിൽ വളർന്നു കഴിഞ്ഞു എന്നുള്ളത്.